കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വിമാനമിറങ്ങിയ ശശി തരൂർ ഒരിക്കൽ കൂടെ സോണിയുടെ വസതിയിലേക്ക് പോവേണ്ടി വരും. എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ തരൂരിസമാണ് എന്ന് യാതൊരു സംശയവും കൂടാതെ പറയാം. ഓരോ ദിവസം കാര്യങ്ങൾ മാറി മറിയുന്നതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം തരൂർ ഡൽഹിയിൽ വിമാനമിറങ്ങിക്കൊണ്ട് താൻ തന്നെ തയ്യാറാക്കിയ റിപ്പോർട്ടുമായി പ്രധാനമന്ത്രി മോദിയെ കാണാൻ പോയിരിക്കുന്നത്. തികച്ചും സൗഹാർദ്ദപരമായ അനൗപചാരികമായ ഒരു കൂടിക്കാഴ്ച എന്ന് മാത്രം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ട് തരൂർ വിമാനമിറങ്ങിയ ഉടനെ തന്നെ മോദിയെ കാണാൻ പോവുകയാണ് ഉണ്ടായത്. എന്നാൽ അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ കോൺഗ്രസ് എന്ത് നിലപാടെടുക്കുന്നുവോ അതിന് നേരെ വിപരീതമായി മാത്രം സംസാരിച്ചു കൊണ്ടാണ് ഇപ്പോൾ തരൂർ ഓരോ നയവും വ്യക്തമാക്കുന്നത്. വളരെ കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ ജനപ്രതിനിധിയായി പാർലമെന്റിൽ നിലയുറപ്പിക്കുമ്പോഴാണ് തരൂർ തീർത്തും കോൺഗ്രസിന് ഘടകവിരുദ്ധമായ രീതിയിൽ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒന്ന് കഴിയട്ടെ, ശശി തരൂരിനെ പൂട്ടണം എന്ന് തന്നെയാണ് KPCC ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ അമേരിക്കയുടെ ഇടപെടലിനെ രാഹുൽ ഗാന്ധി നിരന്തരം ചോദ്യം ചെയ്യുമ്പോൾ എന്ത് അമേരിക്കയോ, അമേരിക്ക നമ്മുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടേ ഇല്ല എന്ന് മാത്രമാണ് തരൂരിന് പറയാനുള്ളത്.
അല്ല, അമേരിക്കയിൽ എന്തായാലും ഞാൻ കണ്ടിരിക്കുന്നത് അവരുടെ നാരറ്റീവിന് ഒരു സാധ്യതയും ഇല്ല. അത് മാത്രമല്ല, ഞങ്ങൾ പറഞ്ഞതൊക്കെ എല്ലാവരും സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അവർ പോയി ഒരു കോൺഗ്രസ്മാനെ കണ്ടപ്പോൾ അദ്ദേഹം കൊടുത്ത തിരിച്ചടിയും അദ്ദേഹം അത് കഴിഞ്ഞിട്ട് സാമൂഹ്യ മാധ്യമത്തിൽ ഇറക്കിയ ട്വീറ്റ്സും കണ്ടു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ശരിക്കും തലതാത്തി പിന്നെ കരയേണ്ടി വരും. അവരുടെ എതിരാണ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പം ഈ ഭീകരവാദികളെ നിങ്ങൾ ഒളിക്കണത്, എന്തുകൊണ്ടാണ് ജെയ്ഷെ മുഹമ്മദിൻ്റെ ആൾക്കാർ ഇപ്പോൾ കൂടി നിങ്ങളുടെ നാട്ടിൽ ഓടി നടക്കണത്, എന്തുകൊണ്ടാണ് ലഷ്കർ ഇ തോയ്ബ അവർ ജോലി ചെയ്യുന്നത്, ഓരോന്നായിട്ട് ചോദിക്കാനുള്ളത്. ഇതാണ് പാകിസ്ഥാൻ്റെ ഒരു ഭയങ്കര വീക്ക് കേസാണല്ലോ. അവര് പറഞ്ഞ് നടക്കുന്നത് അയ്യോ ഞങ്ങളൊന്നും ചെയ്തില്ല, ഇന്ത്യക്കാർ അനാവശ്യമായിട്ട് ഞങ്ങളെ അറ്റാക്ക് ചെയ്തു എന്നായിരുന്നു. അത് കേൾക്കാനാർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തത് അവർ പറയുന്നു അയ്യോ ഞങ്ങളെ ഭീകരവാദികളുടെ വിക്ടമാണ് ബിലാവൽ ഭുട്ടോ, എൻ്റെ അമ്മയെ അവർ കൊന്നു. പക്ഷേ നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ പാമ്പ് വളർത്തിയാൽ നമ്മുടെ അയൽവാസികളെ മാത്രമേ കടിക്കുള്ളൂ എന്ന് വിചാരിക്കണ്ടെന്ന് ഒരു ചൊല്ലുണ്ട്. അതിൽ
അമേരിക്ക ഈ മധ്യസ്ഥത അവകാശവാദം ഉന്നയിക്കുന്നത് അതൊരു തിരിച്ചടിയല്ലേ എപ്പോഴും?
ഏത്?
അല്ല, അമേരിക്ക പറയുന്നു അവരാണ് ഈ മധ്യസ്ഥത വഹിച്ചത്, ഈ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത്.
അല്ലല്ല, ഈ മധ്യസ്ഥ കാര്യങ്ങൾ ബാക്കി ഞങ്ങൾ ട്രംപിനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ബാക്കി എല്ലാവരുടെയും വൈസ് പ്രസിഡന്റ് അടക്കം ഞങ്ങൾ സ്പഷ്ടമായി പറഞ്ഞു, നിങ്ങൾക്കറിയാമല്ലോ എന്താ സംഭവിച്ചത്. ഞങ്ങളോട് സംസാരിക്കുമ്പോൾ ആരും പിന്നെ ട്രേഡിൻ്റെ വിഷയവും പറഞ്ഞില്ല, നമ്മളോട് സംസാരിക്കുമ്പോൾ ആരും മീഡിയേഷൻ്റെ കാര്യവും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചു എന്താ സംഭവിക്കണം ഈ യുദ്ധത്തിൽ, നിങ്ങളിങ്ങനെ ചെയ്താൽ പാകിസ്ഥാൻ അതിമീതെ ചെയ്താലോ എന്ന് നിങ്ങൾ പറഞ്ഞു. ഞങ്ങൾ അവർ ചെയ്തോട്ടെ, ഞങ്ങൾ മറുപടി കൊടുക്കും പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഒരേ സമയത്ത് പറഞ്ഞു അവർ നിർത്തിയാൽ ഞങ്ങൾ നിർത്താം.
അപ്പോൾ അത് ആ സന്ദേശം നിങ്ങൾ മറ്റേവർക്ക് കൊടുത്തിട്ട് അവർ നിർത്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൺഗ്രാറ്റുലേഷൻ, നല്ലത് തന്നെ. ഞങ്ങൾക്ക് എല്ലാ പിന്നെ നന്ദിയും ഉണ്ടാകും. പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല ആരെയും മീഡിയേഷൻ ചെയ്യാൻ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് എല്ലാവരോടും പറഞ്ഞത്, വൈസ് പ്രസിഡന്റ് അടക്കം, മീഡിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരു എക്വിവലൻസ് ആണ്. ഈ രണ്ട് പിന്നെ ക്ലാസ്മേറ്റ്സ് ശണ്ട പണിയുമ്പോൾ പ്രിൻസിപ്പൾ വന്നിട്ട് മീഡിയേഷൻ ചെയ്ത് ഇങ്ങനെ ശണ്ട പണിയരുത് കുട്ടികളെ പറയുന്നത്, അങ്ങനെയുള്ളൊരു കഥയല്ല ഇത്. ഒരു രാജ്യത്തിന് ഭീകരവാദികൾ വരുന്നു, മറ്റേ രാജ്യത്തിൽ ഒരു രാജ്യത്ത് ടെററിസ്റ്റ് വരുന്നു, മറ്റേ രാജ്യത്ത് ടൂറിസ്റ്റ് മരിക്കുന്നു. ഇതിലൊരു ഒരു ഇക്വിവലൻസ് ഇല്ല. ഒരു രാജ്യം മറ്റേ രാജ്യത്തിനെ ആക്രമിക്കുന്നു, മറ്റേ രാജ്യം അവരുടെ റൈറ്റ് ഓഫ് സെൽഫ് ഡിഫെൻസ് ഉപയോഗിക്കുന്നു, അതിനും ഒരു ഇക്വിവലൻസ് ഇല്ല. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർക്ക് ക്ലിയറായി മനസ്സിലാക്കാൻ സാധിച്ചു എന്തുകൊണ്ടാണ് പിന്നെ ഈ മീഡിയേഷൻ്റെ സംസാരം ഇന്ത്യക്ക് ഇഷ്ടമില്ലാത്തത്. അതവർ സമ്മതിക്കുകയും ചെയ്തു.
7 മണിക്ക് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ചയുണ്ട്. അത് എന്തൊക്കെയായിരിക്കും അതിന്റെ
എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഇൻഫോർമൽ ഗെറ്റ് ടുഗദറാണ്, ഫോർമൽ മീറ്റിംഗ് അല്ല. അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ചായയും എല്ലാവർക്കും നന്ദി പറയാനാണ് പ്രധാനമന്ത്രി ഞങ്ങളെ ക്ഷണിക്കുന്നതെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഞാൻ എൻ്റെ വക എന്തായാലും ഒരു റിപ്പോർട്ട് കൊണ്ടുപോകാൻ പോകുന്നുണ്ട്. പക്ഷേ അതൊഴിച്ചിട്ട് ബാക്കിയെല്ലാം അത് എൻ്റെ ഒരു പേഴ്സണൽ റിപ്പോർട്ടായിട്ട്.
റിപ്പോർട്ട്, അതായത് സന്ദർശനത്തിന്റെ റിപ്പോർട്ട്.
ബാക്കി എല്ലാവരോടും സംസാരിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല.
വിവിധ
പക്ഷേ എൻ്റെ അഭിപ്രായമായിട്ട്. പക്ഷേ പിന്നെ പ്രധാനമന്ത്രി എന്തായാലും പിന്നെ എന്താ ചെയ്യാമെന്ന് പ്രധാനമന്ത്രിക്ക് അറിയുള്ളൂ. ഇത് ഈ ഫംഗ്ഷൻ കഴിഞ്ഞ ശേഷം പറയും.
സാറേ, വിവിധ രാജ്യങ്ങളിലെ വിവിധ ഡെലിഗേറ്റ്സ് പോയിട്ടുണ്ട്. അപ്പൊ ഈ സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഡെലിഗേറ്റ്സിന്റെ ഇവരെ മാത്രം സാറിന്റെ ചില പ്രശ്നങ്ങളൊക്കെ വളരെ വലിയ വലിയ രീതിയിൽ മറ്റൊരു രീതിയിലേക്കൊക്കെ
അതെ അതെ, അവരെല്ലാവരും കൂടുന്നു.
ഈ നിയന്ത്രണ രേഖയും രാജ്യാന്തര
വാർത്ത
നോക്കൂ, ഈ
അതിർത്തിയും കടന്നിട്ടുള്ള
വ്യാഖ്യാനിക്കപ്പെട്ടു. അതിനെക്കുറിച്ച് എന്താണ്?
പാർട്ടിയിലുണ്ടായ വിവാദം.
നമ്മളുടെ ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാനുള്ള സമയമല്ല ഇത്. ഞാൻ ഇന്ന് എത്തിയിട്ടേ ഉള്ളൂ. ഞാൻ ശരിക്കും നമ്മളുടെ ഇന്ത്യൻ മാധ്യമങ്ങൾ വായിക്കാൻ കൂടിയുള്ള സമയം കിട്ടിയിട്ടില്ല. ഇതൊക്കെ 18-19 മണിക്കൂർ എല്ലാ ദിനമുണ്ടാകുന്ന പ്രോഗ്രാംസാണ്. 6 രാത്രിയിലായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്സുകൾ. ഉറക്കം കൂടി ഇല്ലാത്ത രീതി ഈ 16 ദിവസം വരെ.
അല്ല, പലപ്പോഴും മോദി സ്തുതി ഉണ്ടായി എന്ന രീതിയിലൊക്കെ ഒരു
വലിയ വാർത്ത വരുന്നുണ്ട്.
ഞാനൊരു ഭാരതീയനായിട്ട് ഭാരതത്തിന് വേണ്ടി സംസാരിക്കാൻ പോയി. അതായിരുന്നു എൻ്റെ കടമ. ആ കടമ ഞാൻ പൂർത്തിയാക്കിയതാണ് എൻ്റെ വിശ്വാസം.
ഈ പാർട്ടിയിൽ നിന്ന് വിമർശനം ഉന്നയിച്ചവരോട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കും.
മറുപടി വളരെ
ബാക്കിയെല്ലാം നമ്മൾ പിന്നെ സമയം വരുമ്പോൾ സംസാരിക്കാം.
നിലമ്പൂരിൽ വളരെ ടൈറ്റ് മത്സരം നടക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചോദിക്കാനായിട്ട് ഈ വരുന്ന 14-ന് പ്രിയങ്ക ഗാന്ധി പോലും നിലമ്പൂരിലേക്ക് എത്തുകയാണ്. പക്ഷേ അപ്പോഴും ശശി തരൂരിനെ ഇറക്കാൻ കോൺഗ്രസിന് ആവുന്നില്ല. അതിന് കാരണം കേരളത്തിലെയോ ഹൈക്കമാൻഡിന്റെയോ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു കോൺഗ്രസുകാരനല്ല ഇന്ന് തരൂർ എന്നതാണ്. സർവ്വസാധാരണ യൂത്ത് വോട്ടുകൾ ആകർഷിക്കാൻ കോൺഗ്രസ് ഇറക്കുന്ന ഒരു തുറുപ്പു ചീട്ടാണ് വിശ്വപൗരനായ തരൂർ. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കട്ടയ്ക്ക് മത്സരം കനയ്ക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവി തന്നെ തീരുമാനിക്കുന്ന ഒരു സെമി ഫൈനൽ തെരഞ്ഞെടുപ്പ് മുൻപിൽ വന്ന് നിൽക്കുമ്പോഴും തരൂരിനെ കോൺഗ്രസിന് അവരുടെ വിളിപ്പുറത്ത് കിട്ടുന്നില്ല എന്ന് മാത്രവുമല്ല, മോദിയുമായി സൗഹാർദ്ദ സംഭാഷണങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്ന കാഴ്ച കൂടിയാണ് കോൺഗ്രസിനെയൊക്കെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വിമാനമിറങ്ങിയ തരൂർ ഈ മാസം 18 വരെ ഡൽഹിയിൽ തന്നെ തുടരും, അതിനുള്ള കുറച്ച് പണികളുണ്ട് എന്നാണ് പറയുന്നത്. അതായത് 19-നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്.
17-ന് പരസ്യ പ്രചാരണം അവസാനിക്കും. അതിനുശേഷം മാത്രമേ തരൂർ കേരളത്തിൽ കാലുകുത്തൂ എന്ന്. ഇത് കോൺഗ്രസിന്റെ ഒരു പരിപാടിക്കും താനില്ല എന്ന് പറയുന്ന നിലപാടാണ് തരൂർ എടുക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് തുടരുന്നത് എങ്കിൽ ഒരിക്കൽ കൂടി സോണിയാഗാന്ധിയുടെ 10 ജൻപത് വസതിയിലേക്ക് തരൂരിനെ വിളിപ്പിക്കും. അത് തന്റെ രാഷ്ട്രീയ പ്രതാപമുള്ള കാലത്താണ് ഈ തരൂരിനെ സോണിയാഗാന്ധി കോൺഗ്രസിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇനി ഒരുമിച്ച് മുന്നോട്ടാണെങ്കിലും അല്ല പടിയിറക്കമാണ് എങ്കിലും അത് സോണിയയിലൂടെ തന്നെയാവും. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി 10 ജൻപത് എന്ന സോണിയാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് തരൂരിനെ വിളിപ്പിക്കും എന്ന് പറയാനും കാരണം.